ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആലു ജീര ഫ്രൈ ആയിട്ടാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ എന്തായാലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം പൊട്ടിച്ചെടുക്കുക. ഉപ്പ് തിരുമ്പി കട്ട് ചെയ്ത് വെച്ച പൊട്ടാറ്റോ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയം ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികളായിട്ട് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി, കസൂരി മെത്തി ഇതും ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. കട്ട് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കുക. അതും ചൂടാക്കിയെടുക്കുക. ഈ സമയം ഇതിലേക്കൊരു ലെമണ് കട്ട് ചെയ്ത് അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്കൊരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ മസാലയൊക്കെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു 2-3 ടീസ്പൂണ് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അടച്ച് വെക്കണ്ട, തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ചെറിയ എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ആലു ജീര ഫ്രൈ എല്ലാവരും തയ്യാറാക്കി നോക്കുക.